ഫ്രണ്ട്സ്, കോൺസ്റ്റബിൾ മഞ്ജുവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ കാളിയമ്മ പൂജാരിൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. ഞാൻ അവരെ ബന്ധം വേർപെടുത്താമെന്ന് പറഞ്ഞിട്ടാണ് അവരുടെ നിന്ന് പറഞ്ഞ് പൈസ വാങ്ങിയിരിക്കുന്നത്. ആ ബന്ധം ഞാൻ എന്താണെങ്കിൽ വേർപെടുത്തിയിരിക്കും എന്ന് പറഞ്ഞിട്ട് കാളിയമ്മ നേരെ മഞ്ജുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മഞ്ജുവിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് മഞ്ജുവിൻ്റെ അടുത്ത് പറയുകയാണ്, ഇത് ഞാൻ തന്ന ഏലസല്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോഴാണ് പറയുന്നത്, അപ്പോൾ ഇതാരാണ് മാറ്റിയതെന്ന് ചോദിക്കും. മഞ്ജുവിന് ഉത്തരവില്ല, ഇതാരാ മാറ്റിയതെന്ന് മഞ്ജുവിന് അറിയില്ല. അപ്പോൾ ആകെ കൺഫ്യൂഷനായിട്ട് മഞ്ജു ഗിരിൻ്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്. എന്നിട്ട് മഞ്ജുവും ഗിരിയും തമ്മിലിപ്പോൾ വഴക്കാവുമെന്നാണ് തോന്നുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. കൂടാതെ തന്നെ ഭയങ്കരമായിട്ട് സങ്കടം വരികയാണ് ചെയ്യുന്നത്. അതിനുശേഷം അവർ നല്ല ദേഷ്യത്തോടു കൂടി ഗിരിൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. എന്നാലും ഇങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല, ആരാണിത് മാറ്റിയത് സത്യം പറയണം പറയും. കാരണം കാളിയമ്മ വന്ന് പറയുകയാണല്ലോ, അവൾ വിചാരിക്കുക ബന്ധം ദാമ്പത്യം നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവർ തമ്മിൽ വഴക്കാകുന്നുണ്ട്, നമ്മുടെ മഞ്ജുവും ഗിരിയും തമ്മിൽ. ഇന്നത്തെ എപ്പിസോഡിൽ അതാണ് കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ഭാനുമതി അമ്മേൻ്റെ അടുത്തും പറയുകയാണ്, ഇപ്പോൾ ഏലസ് മാറ്റിയ വിവരം, ഇത് ഞാൻ തന്ന ഏലസല്ല എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഗിരിനെ തന്നെ പറയുള്ളൂ, കാരണം ഗിരിക്കാണല്ലോ ഇതിൽ വിശ്വാസം ഇല്ലാത്തതും. അപ്പം നമ്മുടെ മുകുന്ദൻ പീതാംബരനെ പറഞ്ഞു വിട്ടതിന് ഇന്നലെ ചോദിക്കുന്നുണ്ട് ഗിരിൻ്റെ അടുത്ത്. ഗിരിക്ക് വാക്കുകളില്ല പറയാനായിട്ട്. അതുപോലെ തന്നെ മഹിമയ്ക്കാണെങ്കിലും മുകുന്ദനെ കുറച്ച് ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ പറയുന്നുണ്ട്, അഭിനയമാണ് ഇഷ്ടം എന്നുള്ള രീതിയിലാണ് പെരുമാറിയിരിക്കുന്നത്. ഇന്നത്തെ ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ ഈവനിങ് ഇടുന്നതായിരിക്കും. കാളിയമ്മേൻ്റെ അടുത്ത് മഞ്ജു സംസാരിക്കുന്നതും ഗിരിയായിട്ടുള്ള ഒരു പ്രശ്നം ഇനിയിപ്പോൾ കൂടുതൽ വഷളാവുക ചെയ്യുന്നത്. ഗിരിയും മഞ്ജുവും തമ്മിൽ കൂടുതൽ വഴക്കാവും ചെയ്യുന്നത്. അത് സ്വപ്നയ്ക്കും ഭാനുമതിയമ്മയ്ക്കും കുഞ്ഞാറ്റയ്ക്കും ഒക്കെ സന്തോഷം. കാരണം ഏലസ് മാറ്റിയത് എന്താണെങ്കിലും അറിയുമ്പോൾ അവർക്കെല്ലാവർക്കും ഒരു ഇതാവും. അതുപോലെ ഗിരിൻ്റെ അടുത്തുള്ള ചോദ്യം ചെയ്തിട്ട് ഗിരിയാണ് മാറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിരി തന്നെയാണ് മാറ്റിയെന്നുള്ളത് അറിയാം. കാരണം 2-3 പ്രാവശ്യം ഏലസിന് വേണ്ടിയിട്ടുള്ള ഇതായത് കൊണ്ട് അങ്ങനെ തന്നെയാണ് ഉണ്ടാവാൻ സാധ്യത. മിക്കവാറും അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഫുൾ റിവ്യൂവിൽ എന്താണ് വഴക്കാവുന്നുണ്ടോ എന്നുള്ളത് ഞാൻ ഈവനിങ് റിവ്യൂ ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫുള്ളും വാച്ച് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.